കാഞ്ഞിരങ്ങാട് യുവജന കൂട്ടായ്മ പത്തനാപുരത്തിന്റെ പോരാളികൾ മത്സരത്തിന്റെ
അങ്ങനെ പാലക്കാട് പത്തനാപുരത്തുണ്ട്. പത്തനാപുരത്ത് ആവേശം നിറഞ്ഞ ഒരു വടംവലി മത്സരം നടക്കുകയാണ്. പത്തനാപുരം പത്തനാപുരം എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കും പത്തനാപുരം കൊല്ലത്തിലെന്ന്. ഇവിടെയുണ്ട്, മലപ്പുറത്തുണ്ട്, അങ്ങനെ ഒരുപാട് പത്തനാപുരം ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് വടംവലി മത്സരമാണ്. അതിന്റെ ആവേശം നിറഞ്ഞ കാഴ്ചകളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും വാച്ച് ചെയ്യാം. തുടങ്ങുന്നതിന് മുമ്പുള്ള ഗ്രൗണ്ടിലെ കാഴ്ച, നിമിഷേരം കൊണ്ട് ആർത്തിരമ്പി വരുന്ന ഒരു തിരമാലകളെ പോലെ ആ ഗ്രൗണ്ട് മാറിയത്. ആവേശം നിറഞ്ഞ ഒരു വടംവലി മത്സരമാണ് നിങ്ങൾ നേരിട്ട് കാണാനിടയായത്. അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാൻ തോന്നി. ഇദ്ദേഹം ഉബൈസ് പത്തനാപുരംകാരാണ്. ഇപ്പോൾ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ SI ആണ്. ഇദ്ദേഹം 2020 മുഖ്യമന്ത്രിയുടെ മെഡൽ വാങ്ങിയിട്ടുള്ള ഒരു സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് അവിടെ നാട്ടുകാർ ഒരു സ്വീകരണം കൊടുക്കുകയുണ്ടായിരുന്നു. ഇദ്ദേഹം വിക്ടറി മുസ്തഫ. ഇദ്ദേഹം ചെയ്ത പ്രവർത്തനം വെച്ചാൽ ഇവിടെയുള്ള ഒരുപാട് വടംവലി താരത്തെ വിദേശത്തേക്ക് കൊണ്ടുപോയ ഒരു പ്രവർത്തനമാണ്. അതിനുള്ള അംഗീകാരമാണ് അവിടെ കൊടുത്തത്. അതുകൂടാതെ ഒരു നന്മയുള്ള പ്രവർത്തനം അവിടെ കാഴ്ചവെക്കുകയുണ്ടായത്. ആ കാണുന്നത് എൻ്റെ സുഹൃത്ത് ഉബൈദാണ്. അദ്ദേഹം പിരിവെടുക്കുന്നത് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്ന ഒരു ടീമിന്റെ മുൻ താരത്തെ സഹായിക്കാൻ, കിഡ്നി പേഷ്യൻ്റാണ്, അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി അവിടെ നാട്ടുകാർ ഒരുമിച്ച് ഒരു കൂട്ടായ്മ പോലെ പ്രവർത്തിച്ച് അതൊക്കെ കാണാനിടയായ ഒരുപാട് കുരുന്നുകളുണ്ടായിരുന്നു. അതാണ് എൻ്റെ മനസ്സ് നിറച്ചത്. അവർ കാണട്ടെ, അവരറിയട്ടെ, ഇങ്ങനെയൊക്കെയാണ് ജീവിതം, ഇങ്ങനെയൊക്കെയാണ് ലോകം എന്ന് അവരറിയട്ടെ. കുറച്ചു നേരം ഫോണിൽ നിന്നും ആ കുരുന്നുകൾ ഈ കാഴ്ചയിലേക്ക് വന്നു. ഇത് ഒരു 6 പേരടങ്ങുന്ന ഒരു യുവജന കൂട്ടായ്മയാണ് നടത്തുന്നത്. പക്ഷേ ഇതിനെ സഹായിക്കാൻ വേണ്ടി ടഗ് ഓഫ് വാർ എന്ന ഒരു സംഘടന മുജീബിന്റെ നേതൃത്വത്തിൽ വന്ന് അത് പരിപാടി നടത്തുകയുണ്ടായി. അതുകൂടാതെ തന്നെ അവിടെയുള്ള ഡയമണ്ട് ക്ലബ്ബ്, അതിലെ ഒരുപാട് അംഗങ്ങൾ എല്ലാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഓടി നടക്കണമായിരുന്നു, അവരും ഉണ്ടായിരുന്നു. കൂടാതെ നാട്ടുകാരെ സപ്പോർട്ട് പറഞ്ഞറിയിക്കേണ്ടതാണ്. അതുകൂടാതെ പ്രകൃതിയും അനുകൂലമായിരുന്നു. എല്ലാം അനുകൂലമായ ഒരു കാലാവസ്ഥയിലാണ് ആ വടംവലി മത്സരം നടക്കുകയുണ്ടായത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാനും ആ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത് തഹസിൽദാർ ശ്രവൺ സാറാണ്. തൊട്ടപ്പുറത്ത് നടന്നു പോവാണ്. തൊട്ടപ്പുറത്ത് സലീംകുട്ടി പൊതുപ്രവർത്തകനാണ്. കൂടാതെ വിശിഷ്ട അതിഥിയായിട്ട് ഉബൈ സാറുണ്ടായിരുന്നു. അങ്ങനെ മറ്റു പലരും ആ വേദിയിലുണ്ടായിരുന്നു. ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകൾ കഴിഞ്ഞ് ഉടനെ തന്നെ ഫസ്റ്റ് മത്സരം ആരംഭിക്കുകയുണ്ടായി. പത്തനാപുരത്തിന്റെ ചരിത്രവും മണ്ണെന്നൊക്കെ പറയുന്നത് കണ്ടും കേട്ടുമൊക്കെ വളർന്ന ഒരു പാരമ്പര്യമുള്ള വടംവലി ടീമൊക്കെ ഉള്ള ഒരു പ്രദേശമായിരുന്നു പത്തനാപുരം. വർഷങ്ങൾക്ക് ഇപ്പുറം ആലത്തൂർ കാവശ്ശേരി പത്തനാപുരം യുവജന കൂട്ടായ്മയിലൂടെ പുനർജനിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച 6 പേരാണ്. അതിൽ നൗഷാദ്, ഉബൈദ്, ഷാബു, സുനിൽ, നാസർ, ഒരാളുടെ പേര് വിട്ടുപോയി. അപ്പോൾ ശക്തമായ അല്ലെങ്കിൽ വാശിയേറിയ ഒരു മത്സരം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. കണ്ടും തടിയും മാത്രമല്ല, പരസ്പര വിശ്വാസത്തിന്റെ ഒരു കളിയും കൂടിയാണ് വടംവലി. ആവേശം ഒട്ടും ചോരാതെ അവസാനം വരെ നാട്ടുകാർ ഓരോ ടീമംഗങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നത്, അതായത് തുടക്കം മുതലേ എങ്ങനെയാണോ ഓരോ ടീമംഗങ്ങളെയും പ്രോത്സാഹിപ്പിച്ചത് അതേപോലെ തന്നെ 1:30-ക്കാണ് അവസാനിച്ചത്. പാലക്കാടിൻ്റെ തന്നെ ചെർപ്പുളശ്ശേരിയിലുള്ള 2 ടീമുകളാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. അതിൽ KVC എന്ന് പറഞ്ഞ ടീമാണ് കപ്പടിച്ചത്. അത് ആവേശം ആ അവസാനം വരെ ആ നിറഞ്ഞു നിന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായിട്ട് തോന്നിയത്. ഇതിന്റെ വീഡിയോ കണ്ടാലറിയാം ജനങ്ങൾ അവസാനിച്ചപ്പോഴാണ് എല്ലാവരും ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് പരിപാടികൾ ഏറ്റെടുത്ത് നടത്താൻ കഴിയും. 2010 രണ്ട് കൊച്ചു വീഡിയോ ഇട്ടിട്ടാണ് എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്യണത്. ഇന്ന് 15 വർഷമായി. ഏറെ സന്തോഷം തോന്നിയ നിമിഷമാണ്. അധികം ആൾക്കാർ സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ഇല്ല ആ സമയത്ത്. അപ്പോൾ ഇത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാൻ പറ്റിയ അതേ സന്തോഷം. മറ്റു വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ നമസ്കാരം.